Hello, hi, welcome to Civil Service Simplifier. കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് Visa നൽകില്ല എന്ന് സൗദി അറേബ്യയും UAE കേട്ടത് സത്യമാണോ എന്നല്ലേ? നമുക്കൊരാളോട് ചോദിച്ചു നോക്കാം.
സൗദി ചതിച്ചു. ക്രിസ്ത്യാനികളെ, ഹിന്ദുക്കളെ അല്ല, കേരളത്തിലെ മുസ്ലിങ്ങളെ. സൗദി മാത്രമല്ല, UAEയും കൊടുത്തു പണി. എങ്ങനെയാണെന്നറിയണ്ടേ? ഇവിടെ ഹമാസിൻ്റെ കേരള ഘടകമുണ്ട്. ഹമാസ് എന്ത് നാറിത്തരം ചെയ്താലും എന്ത് തെമ്മാടിത്തരം ചെയ്താലും ജയ് വിളിക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്കാണ് സൗദിയും UAEയും ഒക്കെ പണി കൊടുത്തിരിക്കുന്നത്. അതായത് ഹമാസിനെ അനുകൂലിക്കുന്ന ഒരു മുസ്ലിങ്ങൾക്കും ഇനി UAEയും സൗദിയും Visa നൽകുന്നില്ല.
ഇതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ UAE-യിലെയും അതുപോലെ Saudi Arabia യുടെയും ഒഫീഷ്യൽ സൈറ്റിലൊക്കെ നോക്കിയപ്പോൾ എനിക്കിതിനെക്കുറിച്ചിട്ട് ഒരു കാര്യവും കണ്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഫ്രണ്ട്സും ഒക്കെ അവിടെ ഉള്ളത് കൊണ്ട് ഞാൻ അവരോട് സംസാരിച്ചു. അവരും ഈ കാര്യം അറിഞ്ഞില്ല. പിന്നെ ഇത് ആര് തീരുമാനിച്ചാണാവോ? നിങ്ങൾ തീരുമാനിച്ചതാണോ? ഹമാസിനെ അനുകൂലിക്കുന്ന ആളുകളെയല്ലേ Visa കൊടുക്കാതിരിക്കുക? അപ്പോൾ സൗദിയും UAE ഒക്കെ എങ്ങനെ അറിയാ ഈ വ്യക്തി സപ്പോർട്ട് ചെയ്യുന്നതാണോ ഇല്ലയോ എന്നുള്ളത്? നിങ്ങൾ പറഞ്ഞു കൊടുക്കുമായിരിക്കും അല്ലെ, ഈ വ്യക്തി സപ്പോർട്ട് ചെയ്താന്ന് Visa കൊടുക്കരുത്, ഈ വ്യക്തി സപ്പോർട്ട് ചെയ്യുന്നതല്ല Visa കൊടുക്കാമെന്നൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുമായിരിക്കും അല്ലെ? അതായത് നന്നായി, ഇതിനേക്കാളും അതാ നല്ല പണി. കാരണം എന്തെങ്കിലും അറ്റ്ലീസ്റ്റ് അവിടെ ഒരു ഡിസ്കഷനെങ്കിലും വന്നൊരു കാര്യമാണ് പറഞ്ഞതെങ്കിൽ ഓക്കെ, ഇത് Visa കൊടുക്കില്ല എന്ന് തീരുമാനമെടുത്തു. അതിനെക്കുറിച്ചൊരു ഡിസ്കഷനും ഈ പറഞ്ഞ രണ്ട് രാജ്യത്തും നടന്നിട്ടില്ല. എന്തൊക്കെയാണ് ഇനി ഹമാസിനെ കുറിച്ച് ഈ ഒരു വ്യക്തിക്ക് എന്തോ പറയാനുണ്ട്, ഒന്ന് കേട്ടു നോക്കാം.
ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയാണ്. ആ തീവ്രവാദ സംഘടനയെ അനുകൂലിക്കുന്ന മുസ്ലിങ്ങൾക്ക് ഞങ്ങൾ Visa തൽക്കാലം നൽകുന്നില്ല. തൽക്കാലമെന്നല്ല, ഇനി അങ്ങോട്ട് നൽകുന്നില്ല.
ഹമാസ് ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പാണ്. Saudi Arabia UAE അതൊരു ടെററിസ്റ്റ് ഗ്രൂപ്പായിട്ട് ലിസ്റ്റ് ചെയ്തിട്ടില്ല ഇതുവരെ, അല്ലെങ്കിൽ ഡിക്ലെയർ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ UNും ഡിക്ലെയർ ചെയ്തിട്ടില്ല ഇതുവരെ. ഡിക്ലെയർ ചെയ്തിട്ട് ഹമാസ് ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പാന്ന് ഡിക്ലെയർ ചെയ്ത മെയിൻ കൺട്രീസ് എന്ന് പറയുന്നത് ഒന്ന് US ആണ്, അതുപോലെ കാനഡ ഒക്കെയാണ് ഇത് ഈ ഹമാസ് ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പാണെന്ന് പറഞ്ഞിട്ടുള്ളത്. US പറയുന്നതെല്ലാം സത്യമാണോ? UN ഇതിനെ ഒരു ടെററിസ്റ്റ് ആയിട്ട് ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്യാത്തതിന് കാരണങ്ങൾ ഒരുപാടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ ഭരിച്ച സമയത്ത് ഇവിടെ ഒരു ഫ്രീഡം മൂവ്മെന്റ്, ഇൻഡിപെൻഡൻസ് മൂവ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലത്തെ മൂവ്മെന്റ് ആണ് അവർ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് അവരുടെ സ്റ്റേറ്റിനെ തിരിച്ചു പിടിക്കാനുള്ള ഒരു ഫ്രീഡം മൂവ്മെന്റ്, ഇൻഡിപെൻഡൻസ് മൂവ്മെന്റ് ആണ് ഈ ഒരു ഹാമാസ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ UNന് ഒഫീഷ്യലി അവരെ ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പായിട്ട് കണക്കാക്കപ്പെടാൻ പറ്റിയിട്ടില്ല ഇതുവരെ. കാരണം UNൽ തന്നെ ഒരുപാട് ആളുകൾ പലസ്തീന അല്ലെങ്കിൽ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് എന്ന് പറയുന്നത് അവർ ചെയ്യുന്ന ടെററിസ്റ്റ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റിങ്ങിന് വേണ്ടിയിട്ടല്ല, ഔട്ട്ഫിറ്റിന് വേണ്ടിയല്ല. ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് ജസ്റ്റ് ആ ഒരു ഫ്രീഡം മൂവ്മെന്റ് എന്ന ഒരു കാര്യത്തിൽ വേണ്ടിയിട്ടാണ് ഒരുപാട് പേര് ഇവരെ ഇപ്പൊ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സ്ത്രീ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ഇവർക്ക് Visa നൽകില്ല എന്നുള്ളൊരു കാര്യമാണ്. എന്നാൽ ഈ Saudi Arabia യോ അല്ലെങ്കിൽ UAEയോ ഒരിക്കലും ഈ ഹമാസ് ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പാണെന്ന് ഡിക്ലെയർ ചെയ്തിട്ടില്ല, ഇന്ന് വരെ ചെയ്തിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാവുക? പറയുമോ കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം പറയണ്ടേ? എന്താ ചേച്ചി ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് മൂവ്മെന്റിന് സപ്പോർട്ട് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. അത് ആരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. ചിലപ്പോൾ അവർക്ക് ഈ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ ഒരു ചേച്ചിക്കും മനസ്സിലാവാത്തത്. എന്തായാലും അതവിടെ ഇരിക്കട്ടെ. ഈ ചേച്ചി ഓസ്ട്രേലിയയിലെ എന്തോ ഒരു കാര്യം പറയുന്നുണ്ട്, എന്തോ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, കേട്ടോ.
ഓസ്ട്രേലിയ പറഞ്ഞത് എന്താണ്? കൃത്യമായി ഒരു മുസ്ലിങ്ങളെയും ഇനി നേരെ ലീഗലായി അല്ലെങ്കിൽ മുസ്ലിങ്ങൾ കൺവേർട്ട് ചെയ്യാതെ ഒരു മുസ്ലിങ്ങളെ ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്ത് നിലനിർത്തില്ല. ഒരു ആശുപത്രികളിലും മുസ്ലിങ്ങൾ കൺവേർട്ട് ചെയ്യാതെ ഞങ്ങൾ അവരെ ജോലി ചെയ്യിപ്പിക്കില്ല. അത് ഇന്ത്യയിൽ നിന്നായാലും ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്നായാലും. അങ്ങനെ മുസ്ലിങ്ങളെ മുഴുവൻ ഇപ്പോ
ഓക്കെ, ഓസ്ട്രേലിയയിലെ ഒഫീഷ്യൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നോക്കിയപ്പോൾ മനസ്സിലായിട്ടുള്ളത് ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് ഇതുവരെ ഒഫീഷ്യലായിട്ട് ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല, ഓസ്ട്രേലിയൻ ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല. ഓസ്ട്രേലിയൻ ഗവൺമെന്റ് അല്ല, ഒരു ഗവൺമെന്റും ഇതുപോലത്തെ സ്റ്റേറ്റ്മെന്റ് പറയില്ല. കാരണം ഇവിടെ ഒരു UN ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ് ആർക്കും പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നത്തിലേക്ക് ആ ഒരു രാജ്യത്തെ തന്നെ കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒരു രാജ്യവും പറയാൻ നിൽക്കില്ല. പിന്നുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടുത്തെ ഓസ്ട്രേലിയയിലെ പോപ്പുലേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഓസ്ട്രേലിയയിലെ മുസ്ലിം പോപ്പുലേഷനിലെ 15% ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്തവരാണ്. അതായത് ഇസ്ലാമിൽ നിന്ന് തിരിച്ച് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അവിടെ ജോലി കൊടുക്കൂ എന്നാണ് പറഞ്ഞത്. എന്നാൽ കണക്കുകൾ പറയുന്നത് ഓസ്ട്രേലിയയിലെ 15% പോപ്പുലേഷൻസ്, അതായത് മുസ്ലിം പോപ്പുലേഷൻസും കൺവേർട്ട് ചെയ്തവരാണ്, അതായത് ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടാണുള്ളത്. ഈ സ്ത്രീ പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് അവിടെ നടന്നിട്ടുള്ളത്. ഈ കാര്യങ്ങളും അവിടുത്തെ ഡാറ്റാസും കാര്യങ്ങളും ഒക്കെ അറ്റ്ലീസ്റ്റ് അതെങ്കിലും നോക്കിയിട്ട് വേണ്ട ഇങ്ങനെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റോ ഒരു ഡിസ്കഷനോ ഇതുവരെ ആ ഒരു രാജ്യത്ത് നടന്നിട്ടില്ല. പറയുമോ എന്തെങ്കിലും ഒരു എന്താ പറയാ, ഒരു കാര്യം കൂടി ഇതും കൂടി കേട്ടു.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം ആ നിലപാട് സ്വീകരിക്കില്ല. കാരണം കേരളത്തിന് വോട്ട് വേണം. വോട്ടിന് വേണ്ടിയിട്ട് എന്ത് നാറിയ പണി ആര് ചെയ്താലും കണ്ണടച്ച് അതിന് സമ്മതം കൊടുക്കുന്ന ഒരു നാടായി നമ്മുടെ കേരളം മാറിയിരിക്കുന്നു എന്നുള്ള.
കേരളത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. വോട്ടിന് വേണ്ടിയിട്ട് എന്ത് ചെറ്റ പരിപാടിയും കാണിക്കുന്ന കുറച്ച് ആളുകളുണ്ട്, ചില പാർട്ടികളുണ്ട്. അതായത് മതം പറഞ്ഞിട്ട് ജാതി പറഞ്ഞിട്ട് വോട്ട് വാങ്ങിക്കുന്ന ആളുകൾ. ജാതി പറഞ്ഞിട്ട് വോട്ടൊന്നും വാങ്ങിക്കാൻ പാടില്ല എന്നാണ്. പക്ഷെങ്കിൽ അത് ഇപ്പോഴും നോർത്ത് ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. ജാതിന്റെ പേരിലും മതത്തിന്റെ പേരിലും ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ വോട്ട് വാങ്ങിക്കുന്ന ആളുകൾ എന്ത് നാറിയ പരിപാടിയും കാണിക്കുന്നു പറഞ്ഞത്. യഥാർത്ഥത്തിൽ നാറിയ പരിപാടി കാണിക്കുന്നത് ഏത് പാർട്ടിയാണ് ഇന്ത്യയിൽ? അതൊന്ന് ആലോചിച്ച് നോക്കുക. ചിലപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടാവില്ല ചേച്ചിക്ക്. ഈ ഒരു വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് റിലീജിയനും അതുപോലെ കാസ്റ്റും ഒക്കെ കൊണ്ടുവരുന്നത് ചിലപ്പോൾ നാറിയ പരിപാടിയല്ലായിരിക്കും ചേച്ചിന്റെ കണക്കിലല്ലേ. ഏതായാലും നന്നായി. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ടെററിസ്റ്റ്, ഹാമാസ് ടെററിസ്റ്റ് ആണെന്ന് പറഞ്ഞു. ഹാമാസ് ഒഫീഷ്യലി ടെററിസ്റ്റ് ആയിട്ടുള്ളത് ചില രാജ്യങ്ങൾക്ക് മാത്രമാണ്. എന്നാൽ UN ഇതുവരെ പ്രഖ്യാപിച്ചിട്ടാന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ അവരൊരു ഫ്രീഡം ഫൈറ്റർ ആയിട്ടാണ് ആൾക്കാർ കണക്കാക്കപ്പെടുന്നത്. ഏകദേശം ഭൂരിപക്ഷം പേരും അങ്ങനെയാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഇന്ത്യയിൽ ഹിന്ദുത്വ ഐഡിയോളജി, അതായത് ഇവിടെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കണമെന്ന് പറഞ്ഞിട്ട് ഹിന്ദുത്വ ഐഡിയോളജിയുമായിട്ട് നടക്കുന്ന ആളുകളുണ്ട്. ഇവർ ആരാണ്? യഥാർത്ഥത്തിൽ ആരെയാണ് ടെററിസ്റ്റ് എന്ന് വിളിക്കേണ്ടത്? കത്തിയൊക്കെ എടുത്ത് മുസ്ലിങ്ങളെ കൊല്ലണമെന്ന് പറഞ്ഞ് കൊലവിളി നടത്തുകയും അതുപോലെ ക്രിസ്മസ് ഒന്നും ഇവിടെ നടത്താൻ പാടില്ല എന്ന് പറയുകയും അതുപോലെ ഇതൊരു ഹിന്ദു രാഷ്ട്രമാണ്, ഇവിടെ മുസ്ലിങ്ങൾക്ക് ഒരു അധികാരവുമില്ല, മുസ്ലിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകണമെന്ന് പറയുന്നതാണോ? അതുമാത്രമല്ല, മുസ്ലിങ്ങൾക്ക് ഇവിടെ ഒരു മണ്ണിന് പോലും അവകാശമില്ല എന്ന്, കാരണം ഇതൊരു ഹിന്ദു രാഷ്ട്രമാണെന്ന് തെളിയിക്കാൻ വേണ്ടി നടക്കുന്നവരാണോ? അതുപോലെ തന്നെയാണ് റോട്ടിലൂടെ വെറുതെ നടന്നിട്ട് പോകുന്ന ആളുകളെ പിടിച്ച് ഭീഷണിപ്പെടുത്തി ജയ ശ്രീറാം വിളിപ്പിക്കുന്ന ആളുകൾ. ഇവരൊക്കെ ആരാണ്? ഇവരൊക്കെ രാഷ്ട്ര സേവകരാണോ? അതോ യഥാർത്ഥത്തിൽ ഇവരാണോ ടെററിസ്റ്റ് എന്ന് ഇവരെയാണോ വിളിക്കേണ്ടത്? ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.